അനധികൃത പാർക്കിംഗ് മൂലം ഗതാഗതക്കുരുക്കിൽ വീർപ്പുമുട്ടുന്ന പേരാവൂർ ടൗണിൽ ജൂൺ 1 മുതൽ ട്രാഫിക് പരിഷ്കരണം നടപ്പിൽ വരും. കൊട്ടിയൂർ ഉത്സവത്തോടനുബന്ധിച്ച് പേരാവൂർ ടൗണിൽ വ്യാഴാഴ്ച രാവിലെ മുതൽ രൂക്ഷമായ ഗതാഗതക്കുരുക്കാണ് അനുഭവപ്പെട്ടത്. ട്രാഫിക് പരിഷ്കരണം നടപ്പിലാക്കുന്നതോടെ ജൂൺ 1 മുതൽ കൊട്ടിയൂർ റോഡിൽ പുതിയ ബസ് സ്റ്റാൻഡ് മുതൽ ടൗൺ കവല വരെ റോഡിനിരുവശവും, ഇരിട്ടി റോഡിൽ മുസ്ലിം പള്ളിയോട് ചേർന്ന ഭാഗത്തും, മാലൂർ റോഡിൽ MPUP school വരെയുള്ള റോഡിനിരുവശത്തും, താലൂക്ക് ആശുപത്രി റോഡിനോട് ചേർന്നും പുതിയ ബസ് സ്റ്റാൻഡിലേക്കും പുറത്തേക്കുമുള്ള റോഡിൽ ഇരുവശവും വാഹനങ്ങൾ പാർക്ക് ചെയ്യാൻ പാടില്ല. കൊട്ടിയൂർ റോഡിൽ പ്രകാശ് ജ്വല്ലറി മുതൽ മൗണ്ട് കാർമൽ ഗ്രോട്ടോ വരെയുള്ള ഭാഗത്തും രാജധാനി ഹോട്ടൽ പരിസരത്തും ഇരുചക്ര വാഹനങ്ങൾ പാർക്ക് ചെയ്യാം. രാവിലെ 9 മണി മുതൽ 10 മണിവരെയും വൈകിട്ട് 5 മണി മുതൽ 6 മണിവരെയും വലിയ വാഹനങ്ങളിലുള്ള കയറ്റിറക്കവും അനുവദിക്കില്ല. തലശ്ശേരി റോഡിൽ പോലീസ് സ്റ്റേഷൻ മുതൽ കുനിത്തല മുക്ക് വരെയുള്ള ഭാഗത്ത് നടപ്പാതയില്ലാത്തതും റോഡിന് ഇരുവശത്തും വാഹനങ്ങൾ പാർക്ക് ചെയ്യുന്നതും കാൽനടയാത്രക്കാർക്കും വാഹനയാത്രക്കാർക്കും ഒരുപോലെ ബുദ്ധിമുട്ട് സൃഷ്ടിക്കുന്നുണ്ട്. മാത്രമല്ല, ഇത് അപകടങ്ങൾക്കും വഴിയൊരുക്കും. ബാങ്ക് ഉൾപ്പെടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളും സർക്കാർ സ്ഥാപനങ്ങളും ഈ പ്രദേശത്താണ് സ്ഥിതി ചെയ്യുന്നത്. അതിനാൽ നിരവധി ആളുകളാണ് കാൽനടയായി ഇതുവഴി യാത്ര ചെയ്യുന്നത്. ഇതുവഴിയുള്ള കാൽനടയാത്ര സുഗമമാക്കാനുള്ള നടപടികളൊന്നും തന്നെ അധികൃതർ ഇതുവരെ സ്വീകരിച്ചിട്ടില്ല. എങ്കിലും ജൂൺ 1 മുതൽ നടപ്പിലാക്കുന്ന ട്രാഫിക് പരിഷ്കരണത്തിൽ ടൗണിലെ അനധികൃത പാർക്കിംഗ് ഉൾപ്പെടെയുള്ള നിയമലംഘനങ്ങൾക്ക് പരിഹാരമാകുമെന്ന് പ്രതീക്ഷിക്കാം. News bureau, Peravoor.